നമസ്കാരം. ഇടതുപക്ഷ സർക്കാരിന് ഒരു തുടർഭരണം കൂടി കിട്ടിയാലുള്ള അവസ്ഥയെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഉൾക്കിടിലം ഉണ്ടാക്കുന്നതാണ്. വലതുപക്ഷത്തെക്കാളും ഇടതുപക്ഷത്തെക്കാളും മധ്യപക്ഷത്തെക്കാളും ശക്തമായൊരു പക്ഷം കേരളത്തിലുണ്ട്. അതാണ് ജനപക്ഷം. PC ജോർജിന്റെ രാഷ്ട്രീയ പാർട്ടിയല്ല. രാപ്പകൽ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി ജീവിക്കുന്നവൻ അവന്റെ ശക്തി പ്രകടിപ്പിക്കുന്ന ഒരു ദിവസമുണ്ട്. അവൻ വരി നിന്ന് ചൂണ്ടുവിരലിൽ മഷി പുരട്ടി വോട്ട് ചെയ്യുന്ന ദിവസം. ഇനിയൊരു തുടർഭരണം ഉണ്ടായില്ലെങ്കിൽ പിണറായി വിജയനും കുടുംബവും എങ്ങനെ ജീവിക്കും? പട്ടിണിപ്പാവങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഒരു പതിറ്റാണ്ട് ആഡംബരത്തിൽ ആറാടി അഭിരമിച്ച പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും അവസ്ഥ കരയിൽ പിടിച്ചിട്ട മീനിൻ്റേത് പോലെയാകും. കാവൽ ഭടന്മാരുടെ സുരക്ഷയിൽ ആഡംബര വാഹനത്തിൽ ചീറിപ്പാഞ്ഞു നടക്കുന്ന ഒരാൾക്ക് ഒരു സുപ്രഭാതത്തിൽ അതൊക്കെ ഇല്ലാതായാൽ താങ്ങാനാവില്ല എന്നുറപ്പാണ്. സമൂഹ മാധ്യമത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കാരണഭൂതൻ എങ്ങോട്ട് മുങ്ങും എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ജി ശക്തിധരൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. തമ്മിലടിയും കുതികാൽ വെട്ടും കാലുവാരലും അഞ്ചാം പത്തി പണിയും കണ്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ അണികൾ മനംമടുത്ത് കടുത്ത നിരാശയിലാണ് എന്നത് തർക്കമറ്റ കാര്യമാണ്. ഇപ്പോൾ കാണുന്ന ശാന്തത പോലും മുകൾ പരപ്പിലേത് മാത്രമാകാം. അടിയിൽ ഉരുൾപൊട്ടൽ ഏത് നിമിഷവും സംഭവിക്കാം. പക്ഷേ കോൺഗ്രസിൽ അതൊക്കെ സാധാരണമാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനോട് ഭക്തിയുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനുള്ളതല്ല. തെരഞ്ഞെടുപ്പുകൾ വരും പോകും. ഇത് ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇനി അവശേഷിക്കേണ്ടതുണ്ടോ എന്നതിന്റെ ലിറ്റ്മസ് ടെസ്റ്റാവാം നടക്കുന്നത്. അതിനാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അപജയത്തിന്റെ പടുകുഴിയിൽ കൊണ്ടുതള്ളിയ MA ബേബിയുടെ ഊഴം ഒത്തുവരുന്നതുവരെ കാത്തിരുന്നത്. ഒരു വർഷം കൂടി കഴിയുമ്പോൾ ഇന്ത്യയിലെ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും നേരിടാനിരിക്കുന്ന മാനസിക സംഘർഷം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. പശ്ചിമ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകാരന് ഇന്ന് വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഒരു പഴംപുരാണമാണ്. തൊഴിലാളി വർഗവും വർഗസമരവും ഒന്നും ബംഗാളിലെ തൊഴിലാളികളുടെ നിഘണ്ടുവിലേയില്ല. അവർ അവസാനം ഉരുവിട്ടത് നന്ദിഗ്രാമാണ്. എം സ്വരാജ് തിരിച്ചെത്തിയാലേ ഇനി പാഠം തുടങ്ങൂ. പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇരട്ടച്ചങ്കനും കുടുംബവും ഏത് രാജ്യത്തേക്കാകും മുങ്ങുക എന്നതിൽ CPM അണികളിൽ കുശുകുശുപ്പുണ്ട് എന്നത് സത്യമാണ്. എന്തായാലും നെതർലൻഡ്സിൽ ഒരിക്കൽ കൂടി പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പത്രാസ് കാണിക്കാൻ ചെറുമകൻ ഇഷാന്റെ വാക്കും കേട്ട് കൂലിപ്പട്ടാളക്കാരെ ബുക്ക് ചെയ്യരുത് സഖാക്കളെ, മാടമെടുക്കും. മുമ്പ് ഭൂമിയിലെ ഈ സ്വർഗത്തിൽ പോയപ്പോൾ കൂലിപ്പട്ടാളക്കാരെ വിളിക്കാൻ കൊടുത്ത ലക്ഷങ്ങൾ അമ്മൂമ്മയുടെ കുടുക്ക പൊട്ടിച്ചല്ല കൊടുത്തത്. ഒരു വലിയ കെട്ട് ഡോളറായിരുന്നു ഇന്ത്യൻ സർക്കാർ എടുത്തെറിഞ്ഞു കൊടുത്തത്. ഇനി ആ ഔദാര്യം പ്രതീക്ഷിക്കേണ്ടല്ലോ. ചുട്ടെടുത്ത പോലെ കീശയിൽ നിന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഫാരിസ് അബൂബക്കറോ രവി പിള്ളയോ കയ്യിൽ നിന്ന് കൊടുക്കണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഭക്തിയേക്കാൾ ഭരണവിരുദ്ധ വികാരമാണ് മാറ്റുരയ്ക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നത് ആ വികാരമാണ്. കേരളം 140 സീറ്റിലും LDFിനെ തൂത്തെറിയുന്ന അവസ്ഥയുണ്ടാകുമോ എന്നാണ് കാണേണ്ടത്. കേരളം 1967 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ 9 സീറ്റിൽ തളച്ചത് ഇന്ന് പഴങ്കഥയായിരിക്കാം. പക്ഷെ ജനങ്ങൾ ആഞ്ഞടിച്ചാൽ ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രഹരശേഷി അതിനേക്കാൾ എത്രയോ ഭയാനകമായിരിക്കും.
എറണാകുളത്ത് മരടിൽ സുപ്രീം കോടതി നിരനിരയായി വീഴ്ത്തിയ മണിസൗധങ്ങളുടെ ധൂളികൾ 140 സീറ്റുകളിൽ ചിതറിക്കിടക്കുന്നത് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കാണേണ്ടി വരും. ഒന്ന് ആലോചിച്ചു നോക്കൂ. മുഖ്യമന്ത്രിയുടെ മുഖ്യ ഗുമസ്തന്റെ പണി ചെയ്തിരുന്ന നേതാവിന് ചീച്ചി ഇനത്തിൽ കിട്ടേണ്ട 6 ലക്ഷം രൂപ കൂടി കണക്ക് തീർത്ത് പൊതുഖജനാവിൽ നിന്ന് എടുക്കാൻ കാട്ടിയ വെപ്രാളം ഇന്നലെ കണ്ടതല്ലേ? ഇത്ര ആർത്തി പാടുണ്ടോ രാകേഷേ? ഇതെല്ലാം കുടുംബത്തിൽ കൊണ്ടുവച്ച് പങ്കിട്ടിറക്കുമ്പോൾ ശരീരത്തിലെ എല്ലാ ദ്വാരങ്ങളും അടച്ചു വയ്ക്കുമോ? നരേന്ദ്രമോദി എന്ന ഒറ്റ മഹാമേരുവിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് CPM എന്ന ചില്ലുകൊട്ടാരം തകർന്നു തരിപ്പണമാകാത്തതെന്ന് ആർക്കാണ് അറിയാത്തത്? സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് സമസ്ത കള്ളക്കടത്തിന്റെയും അച്ചുതണ്ടെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇതേ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയല്ലേ? നിയമം അതിന്റെ വഴിക്ക് പോയോ? അതോ ഏതെങ്കിലും അന്തർധാരയിൽ കുടുങ്ങിയോ? വടകരക്കാരൻ CN രവീന്ദ്രന് എത്ര ലിറ്റർ മുലപ്പാലാണ് വിവാദ നായിക സ്വർണ്ണക്കടത്തുകാരി കൊടുത്തത്? മുഖ്യമന്ത്രി അറിഞ്ഞാണോ ഓരോ ദിവസവും ഈ പാൽ ഉറിഞ്ചിക്കൊണ്ടിരുന്നത്? അദ്ദേഹം ആരുടെ ബിനാമിയായതുകൊണ്ടാണ് അന്വേഷണ ഏജൻസികൾ പൊടുന്നനെ ഭ്രമണപഥം വിട്ടത്? വടകരയിലെ ആ സാമ്രാജ്യം തുറക്കുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തുറക്കാത്ത നിലവറയിലെ ദൃശ്യം പോലെയാകുമോ? ഏതേത് വീട്ടിലെ അടുക്കളയിലെ പാചക രുചിയാണ് കേമമെന്ന് മുഖ്യമന്ത്രിയുടെയും സ്വർണ്ണക്കടത്തുകാരിയുടെയും വീടുകളിൽ നടന്നിരുന്ന അടുക്കള ചർച്ചയുടെ കാര്യം ഓർമ്മയില്ലേ? ബിരിയാണി ചെമ്പുകളും ഈന്തപ്പഴപ്പെട്ടികളും ക്ലിഫ് ഹൗസിലേക്ക് ചുമന്നിരുന്ന കാലം CN Raveendran മറന്നിട്ടില്ലല്ലോ. എന്തായാലും എൻ്റെ നാവിൽ ഇപ്പോഴും അതിൻ്റെ രുചിയും മണവുമുണ്ട്. അതെൻ്റെ നാവിൽ എത്തിക്കൊണ്ടിരുന്ന വഴി ഇപ്പോൾ പറയുന്നില്ല. ആ ചെമ്പുകലങ്ങളുടെ തട്ടും മുട്ടും എങ്ങനെ മറക്കാൻ പറ്റും? അവസാനം G സുധാകരനെ വിളിപ്പിച്ച് തെളിവെടുത്തതുപോലെ എന്നെയും വിളിപ്പിക്കരുതേ, കൊടുക്കരുതേ. പറഞ്ഞു വന്നത് കോൺഗ്രസിലെ തമ്മിലടി കൊണ്ട് UDFന്റെ ഭരണസ്വപ്നം പൊലിഞ്ഞു പോകുമോ എന്നാണ്. ഒരിക്കലുമില്ല. വോട്ടർമാർ ഒരു വോട്ടെടുപ്പ് വരാൻ തപസ്സിരിക്കുകയാണ്. അത്രയ്ക്ക് അവർ സഹിച്ചു. ഇത്ര പെരുങ്കള്ളനെയായിരിക്കും ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളവും നിർമ്മിച്ച് പാർപ്പിച്ചിരിക്കുന്നതെന്ന് ജനം കരുതിയില്ല. ഇങ്ങനെയുമുണ്ടോ ഒരു തിരുടൻ എന്ന് പറഞ്ഞാണ് G Sakthidharan എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. അതെ, സഹിക്കാവുന്നതിലും അതിലപ്പുറവും സഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. UDFിലെ തമ്മിലടിയൊന്നും ജനങ്ങളെ സംബന്ധിച്ച് വിഷയമേയല്ല. അവർ കാത്തിരിക്കുകയാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ ശക്തി തെളിയിക്കാൻ.